ഓഗസ്റ്റ് 1, അതായത് ഇന്നലെ PSC 14 ജില്ലകളിലെയും LD rank list publish ചെയ്തിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് വന്നതോടുകൂടി ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഒരുപാട് നാളത്തെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യം തന്നെ ഇന്നലെ വന്നിട്ടുള്ള LD rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആശംസകൾ. ഇനി ഞങ്ങൾ പഠിച്ചു, ഞങ്ങൾ കഷ്ടപ്പെട്ടു, എന്നിട്ടും റാങ്ക് ലിസ്റ്റിൽ വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരോട് നമ്മുടെ സമയമായിട്ടില്ല, കുറച്ചും കൂടെ എഫേർട്ട് ഇടണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മുടെ എഫേർട്ടിനും അല്ലെ നമ്മുടെ കഷ്ടപ്പാടിനുമുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. എല്ലാവരും റിസൾട്ട് കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കാതെ എല്ലാവരും വീണ്ടും നന്നായിട്ട് പഠിക്കുക. പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്കും ഏതെങ്കിലുമൊക്കെ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും വരാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നിട്ടുള്ള ഇതുവരെയുള്ള നിയമന നിലകളുടെ ഒരു വീഡിയോയാണ്. നമ്മുടെ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നത് ഓരോ ജില്ലകളിലും പോയിട്ടുള്ള ടോട്ടൽ അഡ്വൈസും OC എത്ര വരെ പോയിന്ന് മാത്രമേ മെൻഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ കാറ്റഗറി വൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് അറിയണമെന്നുള്ളവർ ഓരോ ജില്ലക്കാരും അതായത് സെപ്പറേറ്റ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റുന്നതായിരിക്കും. SC, ST, Ezhava, Muslim, Vishwakarma, SCC അങ്ങനെയുള്ള കാറ്റഗറി വൈസ് അറിയണം എന്നുള്ളവർ ഓരോ ജില്ലയിലെയും ഡീറ്റെയിൽസ് എടുത്ത് നോക്കി അറിയാൻ പറ്റും. നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 1259ആണ്. OC 841. കൊല്ലം 867 പേർക്ക് ടോട്ടൽ അഡ്വൈസ് ആയപ്പോൾ 556ആണ് OC. Pathanamthitta ജില്ലയിൽ 398. ആലപ്പുഴ ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് അയച്ചിട്ടുള്ളത് 738ആണ്. അതിൽ OC വരുന്നത് 469. കോട്ടയം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് 770 അയച്ചിട്ടുണ്ട്. OC 503. ഇടുക്കിയിലെ ടോട്ടൽ അഡ്വൈസ് 570, OC 404. Ernakulam ജില്ലയിലെ ടോട്ടൽ അഡ്വൈസ് 1198, OC 842. Thrissur ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് 1023, OC 699. Malappuram total advice 1065, OC 756. Kozhikode total advice 907, OC 602. Wayanad total advice 382, OC 248. Kannur total advice 597, OC 486. Kasaragod total advice 396, OC 250. ഇതാണ് PSC ഇന്നലെ വരെയുള്ള ടോട്ടൽ അഡ്വൈസിന്റെ PSC publish ചെയ്തിട്ടുള്ള PSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നിട്ടുള്ള ഒരു കണക്ക്. അപ്പം ഒന്നും കൂടെ പുതിയ LD rank ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. ഇനി ഉൾപ്പെടാത്തവര് പഠനം അവസാനിപ്പിക്കരുത്, പഠിച്ചുകൊണ്ടേയിരിക്കുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകൾ 2025-ൽ ഇനിയും വരാനുണ്ട്. Company board LGS, VFA, Bevco LD ഇതൊക്കെ ഇനിയും വരാനുള്ള നോട്ടിഫിക്കേഷനുകളാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് PSC rank ലിസ്റ്റുകളിൽ ഉൾപ്പെടാൻ സാധിക്കും.